തമിഴിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട പ്രണയ സിനിമകളിൽ ഒന്നാണ് 2018-ൽ പുറത്തിറക്കിയ 96. വിജയ് സേതുപതിയും തൃഷയും അവതരിപ്പിച്ച റാമിന്റെയും ജാനുവിന്റെയും പറയാതെ പോയ പ്രണയം ഇന്നും പലരുടെയും ഉള്ളിൽ ഒരു വിങ്ങലാണ്. പ്രണയവും സ്കൂൾ കാലഘട്ടവും ആവിഷ്കരിച്ച ഈ സിനിമയ്ക്ക് പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇപ്പോഴിതാ 96 എന്ന സിനിമയെക്കുറിച്ചുള്ള അനുഭവങ്ങളാണ് നടൻ വിജയ് സേതുപതി പങ്കുവച്ചിരിക്കുന്നത്. സംവിധായകൻ തന്നോട് ആദ്യമായി 96-ന്റെ സിനിമയുടെ കഥ പറയാൻ വന്നപ്പോൾ ഏതെങ്കിലും കൊറിയൻ സിനിമയുടെ കോപ്പിയടി ആയിരിക്കുമെന്നാണ് കരുതിയതെന്നും കേട്ട് കഴിഞ്ഞപ്പോൾ ഉള്ളിലൊരു തുടിപ്പ് തോന്നിയെന്നുമാണ് വിജയ് സേതുപതി പറയുന്നത്. ഏറെ വർഷങ്ങളായി താൻ സ്കൂൾ റീയൂണിയനിൽ പങ്കെടുക്കാറുണ്ടെന്നും ആ നൊസ്റ്റാൾജി ഉള്ളതുകൊണ്ടാണ് തനിക്ക് കഥ വല്ലാതെ ഇഷ്ടപ്പെട്ടതെന്നും നടൻ കൂട്ടിച്ചേർത്തു. സംവിധായകൻ സി പ്രേംകുമാർ ഒരു കഥ പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ താൻ ആദ്യം കരുതിയത് ഏതോ കൊറിയൻ സിനിമ കോപ്പി അടിച്ചതാകുമെന്നാണ്. എന്നാൽ കേട്ട് കഴിഞ്ഞപ്പോൾ ഉള്ളിലൊരു തുടിപ്പ് അനുഭവപ്പെടുകയും ചെയ്തു. 1996-ൽ തഞ്ചാവൂരിലെ ഒരു സ്കൂളിൽ നിന്ന് 10ാം ക്ലാസ് പൂർത്തിയാക്കിയ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ 20 വർഷത്തിന് ശേഷം ഒത്തുകൂടുന്ന ഒരു കഥയാണ്. അതിൽ നൊസ്റ്റാൾജിയുടെ കുളിരും മാത്രമല്ല, റാമിന് ജാനുവിനോടുള്ള ഉള്ളുതൊട്ട പ്രണയവുമുണ്ട്. താൻ കഴിഞ്ഞ 8 വർഷമായി സ്കൂൾ സുഹൃത്തുക്കളോടൊപ്പം റീയൂണിയനിൽ പങ്കെടുക്കാറുണ്ട്. ആ നൊസ്റ്റാൾജി ഉള്ളതുകൊണ്ട് തന്നെ കഥ വല്ലാതെ ഇഷ്ടമായി. ഓപ്പണിംഗ് സോങ് ആണ് കുറച്ച് ബുദ്ധിമുട്ട് ചെയ്തത്. ആൻഡമാനിലായിരുന്നു ആദ്യത്തെ ഷോട്ടുകൾ. പിന്നെ കൊൽക്കത്ത, ജയ്പൂർ, ജയ്സാൽമേർ, കുളു മണാലി എന്നിങ്ങനെ. രാത്രി മുഴുവൻ യാത്ര ചെയ്ത് ഓരോ സ്ഥലത്തേക്ക് എത്തും. എന്നിട്ട് പകൽ ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം പിന്നെയും യാത്ര. ഈ യാത്രകൾക്കിടെ കാറിൽ സുഖമായി കിടന്നുറങ്ങും. സിനിമയിൽ തന്നേക്കാൾ വളരെ സീനിയറാണ് തൃഷ. നേരിൽ കാണുന്നത് വരെ ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അടുത്ത വീട്ടിലെ കുട്ടിയെ പോലെ വളരെ അടുപ്പത്തിൽ അവർ ഇടപെട്ടതുകൊണ്ട് എല്ലാം കൂളായെന്നും മിക്ക ഷൂട്ടുകളും ആദ്യ ടേക്കിൽ തന്നെ ഓക്കെ ആക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം പറയുന്നു. ആ സെറ്റിന്റെ മൊത്തത്തിലുള്ള എനർജി ആയിരുന്നു അതിനുള്ള കാരണമെന്നും വിജയ് സേതുപതി പറഞ്ഞു.